ഏറെ നാളായി വരണമെന്ന് കരുതിയ സ്ഥലമാണ് ഈ കടലുണ്ടി. ഒത്തിരി നാളെ കേൾക്കുന്നുണ്ട്, ഒത്തിരി നാളെ സുഹൃത്തുക്കൾ ഇവിടെ വരണമെന്ന് പറയുന്നവരുണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും കഴിഞ്ഞിട്ട് തിരക്ക് മൂലം പല പല സാധനങ്ങൾ കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ ഇന്ന് രാവിലെ എൻ്റെ ഭാര്യയ്ക്ക് തോന്നലൊന്ന് പോകണമെന്ന്. അപ്പം മറ്റൊരു ഭാര്യയ്ക്ക് പക്ഷേ മറ്റൊരു ഭാര്യയ്ക്ക് വേറെ തോന്നണം പോന്നു. അപ്പോൾ മനോജ് ഭായി എവിടെ പോയി കൂടെ?
ഒരു ഭാര്യ ഒരു ഭർത്താവിന് വേണ്ടി.
ആ, അതെ.
അതെ, ഇതാ ഇതാണ് ആ ഭർത്താവ്, അഥവാ ഭർത്താവ് കേട്ടോ. പുറകിൽ പുറകിൽ ഭർത്താവുണ്ട്.
ഇത് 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 ഭാര്യ ഇല്ലാത്ത ഒരു മനുഷ്യൻ.
ഇപ്പം ഒന്നരയായി. നേരെ നമ്മുടെ വള്ളത്തിലേക്ക് കയറുകയാണ്. മുരളിയേട്ടനോട് പറഞ്ഞ് സംഭവം സെറ്റാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ കയറി ഇരുന്നാൽ മതി. വലുതാ വെച്ച് കയറുകയാണ്. ഏതാ വലുതാ? ഏതാ ഇതല്ലേ? അതല്ലേ. ഓക്കെ, വലുതാലെടുത്ത് കയറി. യെസ്, നിങ്ങളാണ് നിങ്ങളാണ് മുരളി അല്ലേ? നിങ്ങളിലേക്ക് എത്തുന്നത് വെച്ചാൽ എൻ്റെ അനിയന് കൈസം ഇവിടെ വന്നിരുന്നു. അവരാ പറഞ്ഞത് നിങ്ങളുടെ നമ്പർ സുരേഷ് എന്ന് പറഞ്ഞിട്ട് അവരാ നമ്പർ തന്നത്, അങ്ങനെ വിളിച്ചത്.
ആ ശരി. ആ ആ ആ ശരി ശരി.
Yes yes yes. ഒക്കെ നമുക്കൊന്ന് പോയി വരാം.
അതെ അതെ.
ഇത് എത്ര സമയമാണ് നമ്മളിവിടെ ഡ്രൈവ് ചെയ്ത്? നമുക്ക് ഒരു മണിക്കൂറോ?
ഒരു മണിക്കൂർ വരെ.
ഒരു മണിക്കൂറോ? നമുക്ക് അങ്ങനെയൊന്നുമില്ല.
ഒരു മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനുണ്ട് കണ്ടൽ കാടിൻ്റെ.
സാറേ എവിടെ നിങ്ങളുള്ള?
ആ അതെ, ഒരു മണിക്കൂറല്ലേ. ഓക്കെ.
ആ,
വൈകിട്ടാകുമ്പോൾ തിരക്ക് കൂടുമോ? വൈകിട്ട് തിരക്കുണ്ടാവുമോ?
ഇനിയിപ്പോൾ നാളെ വരെ ഉണ്ടാവുള്ളൂ. ഇപ്പം പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ.
ആ, പെരുന്നാൾ കാരണം അന്ന് തിരക്ക് കുറവല്ലേ.
അതെ അതെ അതെ. ഉം.
ആ, ശരിക്കും ഇപ്പം എന്താ പറയുക, വേലിയേറ്റ സമയമാണോ അപ്പം അങ്ങനെ?
ഇപ്പം വേലിയേറ്റ സമയം.
ഇപ്പൊ വേലി വേലി ഇറക്കാൻ തുടങ്ങി.
ആ ആ.
അതല്ലേ.
അതാ നിങ്ങളോട് തെര- കുറച്ച് നമ്മൾ സ്പീഡാക്കാം.
നേരത്തെ വേലിയേറ്റം വന്ന വേലിയിറക്കം വന്നാൽ എല്ലായിടത്തും കയറാൻ കഴിയില്ല,
വേലിയിറക്കം വന്നാൽ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല.
എല്ലായിടത്തും കയറാൻ പോയോ?
പോകാൻ കഴിയില്ല. ആ, ഇതെപ്പോഴാ? അങ്ങനെ അങ്ങനെയാണോ? അതുകൊണ്ടാണല്ലേ.
പ്രശ്നമില്ല, നമുക്ക് പോവാം.
ഇപ്പൊ പ്രശ്നമില്ല. എപ്പോഴും എന്നാലും കുറഞ്ഞാൽ ഈ ഒരു വേറൊരു കണ്ടില്ല, അതിനുള്ളിൽ കറങ്ങില്ല. അത് അതുകൊണ്ടാ
ആ, അതുകൊണ്ടാണല്ലേ.
നക്ഷത്രമൊക്കെ ഉണ്ട്.
തിരക്കുന്നത്.
ആ ആ ആ അവിടെ അല്ലേ. ഇവിടെ രണ്ട് മൂന്ന് പേര് വരുന്നുണ്ട്. ഇവിടെ
സ്ഥലം സ്ഥലം.
നേരെ നോക്കണേ.
ഉന്നത കുലജാത വരുന്നുണ്ട്. ഒന്ന് നന്നായി കുനിഞ്ഞു കേട്ടോ.
ആക്സിഡന്റാ?
അല്ലെങ്കിൽ കുലജാതയുടെ തല പൊട്ടുന്നതായിരിക്കും.
തലയുണ്ടായതുണ്ടാവില്ല, തലയുണ്ടാവണത്തില്ല കേട്ടോ. അങ്ങനെ കടലുണ്ടിപ്പുഴയുടെ വിരിമാറിലൂടെ നമ്മുടെ വാഹനങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുക അല്ലേ.
ഉം.
ഇത് ഈ കാണുന്നല്ലേ മാംഗ്രൂവ്സ് അല്ലേ?
ആ, ഈ സാധനം അല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകുന്നൊക്കെയാണ് പറയുന്നത് സ്ഥലം.
വെള്ളം വറ്റിപ്പോയില്ലെങ്കിൽ ഏ എന്താ സാധനം?
ആ എന്താ അവിടെ കാണുന്നത്?
തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണോ?
അല്ലേ?
ആ, അവിടെ ഒരു സാധനം എന്തോ ഉണ്ടല്ലോ
ഏതാ
ഇത് കടൽ ഇതില്ലേ, വെള്ളത്തിനകത്തെ അത് ഇവര് ഇത് കൂട്ട് റൂട്ടിട്ടേക്കുന്നത് മറ്റേ എന്താണ് ഇവിടെ
വെള്ളത്തിനകത്ത്. ആ,
നല്ല ആ ആഹാ നല്ല കാറ്റ്.
അല്ല, ചിലപ്പോ
അതല്ല അതല്ല, അത് മൂവ് ആവുന്നുണ്ടോ സാർ? അല്ലേ?
ആ, അത് പോവല്ലേ.
അത് തണ്ടാടി വല വല ഇട്ടേക്കുന്നതാണോ?
അല്ല,
നീങ്ങുന്നില്ല സാറേ.
പക്ഷേ
അത് നമുക്ക് എനിക്ക് തോന്നുന്നില്ലേ നിങ്ങളാണ് അത് നീങ്ങുന്നില്ലേ ഇത്?
ഏത്?
ഈ ഇത് ഈ സാധനം കാണുന്ന സാധനം
ഉണ്ടെന്നേ.
ആ, നീങ്ങുന്നുണ്ട് നീങ്ങുന്നുണ്ട്.
അത് ശരി.
അല്ല, നമ്മളാ നീങ്ങുന്നേ.
അല്ലാന്ന്
ആ നീ
ചേട്ടാ എന്നാ ചേട്ടാ ഇത് വേറെ തോന്നല്ലേ? അത് ആ ഓരോ പടലാ അത് നീങ്ങായിരിക്കും പിന്നെ.
പടല.
ഓലമടലാന്ന്.
അതെ അതെ അതെ.
ഭയങ്കര കണ്ടുപിടുത്തായി മനുഷ്യങ്ങളെ കൊറേ.
ഞാൻ എന്തൊരു ചിന്തയാ.
അല്ല, എന്നാളുടെ സാധനം നീങ്ങുന്നുണ്ട്.
അത് ഹിറ്റായി പോയി.
ഇത് ഈ അന്നേരം പറഞ്ഞ കൂളിംഗ് ഗ്ലാസ് വെക്കണ്ട വെക്കണ്ട, കേക്കല.
ഞാൻ കരുതിയ സംഭവം
ഈ പണ്ട് പശുവിനെ പുല്ല് തീറ്റിക്കുന്നേ പച്ച ഗ്ലാസ് ഉള്ള ഉണ വൈക്കോലാകുമ്പോ പശു തിന്നൂല, പച്ച ഗ്ലാസ്
യെസ്. ആ
പച്ച അന്നേരം
അങ്ങ് വെച്ച് കൊടുക്കും.
ഓ അങ്ങനെ തിരിച്ചാലേ.
ആ
യാത്രയുടെ ഏറ്റവും മനോഹരമായ ഒരു കേട്ടോ, നമ്മൾ ഇതിനുള്ളിൽ കൂടെയാണ് യാത്ര പോകുന്നത്.
ഇതൊക്കെ മേലെ, ഇതൊക്കെ മേലെ.
അതാണ് ശരിക്കും കാണേണ്ടത്.
ഏ, ഇതിനകത്തൂടിയോ?
ആ ആ അതെ അതെ.
ഇവിടെ ഇവിടെ അതാണ്.
ആ അതാണ് ഈ യാത്രയുടെ ഏറ്റവും മനോഹരമായ കാര്യം.
അല്ല, ഇത് നമ്മളിവിടെ ഇറങ്ങുവാണോ?
ആ നമ്മള്
ആ നിന്നോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചോദിക്കുമ്പോ എന്നോട് ചോദിച്ചിട്ട് വേണം ചോദിക്കാനെന്ന്.
കല്ലുമ്മ കല്ലുമ്മക്കായൊക്കെ പറിക്കാനുണ്ട് ഇതിനകത്ത്.
കല്ല് വെക്കാൻ കുറച്ച് കാണാനേ രസം നോക്കില്ലേ, ഇങ്ങോട്ടേക്ക് ഇതുണ്ടോ അല്ലേ? ശരിക്കും ഇത് ഫീൽ ചെയ്യാൻ കേട്ടോ, എന്ത് പറഞ്ഞാലും.
ഇത് നക്ഷത്രക്കണ്ടൽ കേട്ടോ.
ഇത് ഇതിന്റെ ഇതിന്റെ പേരാ
ഇത് കണ്ടൽക്കാടുകൾ.
നക്ഷത്രക്കണ്ടല്ലേ,
നക്ഷത്രം കണ്ടല്ലോ പറയുന്നത്.
ആ,
ഈ കായ കാണുന്ന ആ കായൊക്കെയോ?
അതൊക്കെ അതിന് മൊട്ടിട്ട് പിന്നെ വെള്ള പൂവുണ്ടാവും. അത് കഴിഞ്ഞാൽ അതിന്റെ സ്റ്റാർ ഉണ്ടാവും.
ആ ഓ അങ്ങനെയാണ്.
ആ
വേറെ കണ്ടല്ലോ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഓ ശരി, കണ്ടൽ നേഴ്സറി എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ?
ആ,
നക്ഷത്ര കണ്ടൽ.
കണ്ടൽ,
നക്ഷത്രക്കണ്ടൽ.
യെസ്, ഇതല്ലേ. ആഹാ, ഇതൊരു ഭയങ്കര ഫീലല്ലേ ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ.
നക്ഷത്ര കണ്ടലാണ്.
ഓ വൈറസ് ചാടി, വൈറസ് വൈറസ് കയറി മൊബൈൽ മൊബൈലില്
വൈറസ് വൈറസ് കയറി വൈറസ് കയറി.
എല്ലാവരും വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഇത് രംഗം വേണമല്ലോ.
അത് വേണം, അത് വേണം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എത്ര കണ്ടാലും അത് ഇതും കൂടെ ഇത് കണ്ടോ ശരിക്കും നോക്കേ അല്ലേ? എനിക്ക് സാധാരണ ഒരു മരമൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ നിന്ന് ചീഞ്ഞു പോലെ. കണ്ടൽക്കാടുകളുടെ പ്രത്യേകത ആണല്ലോ.
ഇത് വെള്ളം ഇല്ലെങ്കിൽ ചീഞ്ഞു പോകും.
അതെ, ഈ കണ്ടൽക്കാടുകളുടെ ഒരു പ്രത്യേകത അറിയാമോ? കണ്ടൽ മരങ്ങളിൽ ഉള്ള വേരുകൾക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജനെ വലിച്ചെടുക്കാൻ കഴിവുണ്ട്. അതിന് ന്യൂമാറ്റോഫോസ് എന്നാണ് പറയുക. ഈ വേരുകൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അറിയാം ഇത്രയും വെള്ളത്തിൽ നിൽക്കുമ്പോൾ എന്താണെങ്കിലും ഈ മരങ്ങൾ ചീഞ്ഞു പോകേണ്ടതാണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജനെ വലിച്ചെടുക്കുന്നതിനുള്ള പ്രത്യേകം റൂട്ട് മോഡിഫിക്കേഷനുള്ള ഒരു വിഭാഗം സസ്യങ്ങളാണ് കണ്ടൽ മര കണ്ടൽ സസ്യങ്ങളെന്ന് പറയാം. നിങ്ങൾക്ക് അത് വേറെ റൂട്ട് കാണാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ന്യൂമാറ്റോഫോസ്
വേരിന് തുളയുണ്ടാവും അതിന്.
വേരിൻ്റെ ഉള്ളിൽ വേരിന് മണ്ണിൽ നിന്ന് മുകളിലേക്ക് വേര് പൊങ്ങിയിരിക്കും, അത് കാണാം അല്ല? ഇവിടെ ഒത്തിരി മീനുകളുള്ളല്ലേ ഇതിനകത്ത്?
ഓ,
ചെമ്മീനോ മീനോ എന്താ അവിടെ ഉണ്ടാകുക കൂടുതൽ?
മീനൊക്കെ ഉണ്ട്, കരിമീൻ ഞണ്ട്.
നക്ഷത്രം ഇഷ്ടംപോലെ നക്ഷത്രം പോലെ
പൊരിച്ചത് കിട്ടുമോ നമുക്ക് മേടിക്കാൻ?
കരു അത് അത്
പൊരിച്ചത്
കുറച്ച് ആ കയറിയാ കിട്ടൂടി,
കിട്ടുമായിരിക്കല്ലോ.
ഏ,
ഓ നക്ഷത്രം ഇതുണ്ടോ?
കേറിയാ കിട്ടും.
നക്ഷത്രം പോലുള്ള കാ ഉണ്ടോ?
നീ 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 അവിടെ നമ്മുടെ ആ താഴത്തെ അഞ്ച് സെന്റിന്റെ ആധാരമായിട്ട് പോരെ,
ഇതാണ് അതാണ്.
അത് നമ്മുടെ കയ്യിലുണ്ടോ?
അത് ബാങ്കിലാ.
അത് അതെവിടെ ഇരിക്കുന്നത്?
അതാ അത് ഭയങ്കരമായിരിക്കുമല്ലോ.
ഒന്ന് ബാങ്കുകാർ ഇച്ചിരി മീൻ പൊരിച്ചു തരാൻ പറയാം.
ബാങ്കുകാരോട് മേടിച്ചിട്ട് നമുക്ക്.
ഓ, അതുണ്ട പൂ കണ്ടോ?
ഓ ഇതല്ല, ഏ വല്ല കാ ഉണ്ടോ? ശരിക്കും നക്ഷത്രം പോലെ തന്നെയാട്ടോ, വെറുതെ അല്ലേ പറഞ്ഞത്. ഇത് കണ്ടോ
My God, what is this?
നക്ഷത്രക്കണ്ടൽ.
നക്ഷത്രക്കണ്ടം.
അങ്ങനല്ലേ? വാ
ആരെ വാ വാ.
Say, oh, wow.
വാ Nora, Nora, അന്നത്തെ ആ വാവ് എന്തായിരുന്നു ഓർമ്മയുണ്ടോ? അതല്ല, നമ്മൾ അവിടെ പോയപ്പോ പഞ്ചാബിൽ പോയപ്പോ.
Wow. അവരുടെ
ആ
നിങ്ങളെവിടെ പഞ്ചാബിൽ പോയി?
ആ നിങ്ങളുടെ അനിയൻ അച്ഛനുണ്ടല്ലോ അവിടെ.
ഇടയ്ക്ക് അതും നടന്നോ?
ഓ നടന്നു നടന്നു.
ഇത് ഞാൻ കുറേ സമയം നോക്കി ക്യാമറ ഒന്നും കാണുന്നില്ല.
ഏ
ഈ പാലം ഏതാ?
ഞാനിത് എന്ത് പറ്റി? ഞാൻ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് മനസ്സിലായത് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടായുള്ള കാര്യം.
ആ ട്രെയിൻ ഐലൻഡ് ട്രെയിൻ മറിഞ്ഞ പാലമല്ലേ
ആ
ഏതാ?
ഇത്? ഇത്
ആണല്ലേ? ആ
കടലുണ്ടി പാലം
അതുകൊണ്ട് അതും കാറ്റ് കൊണ്ട്,
അതെയോ? ടൊർണഡോ? അതിവിടെ അല്ല.
കാറ്റാണ് കാറ്റാണ് അതിന്റെ കാരണം.
ഏതാ ഇവിടെ? ഇവിടെയാണ് ഇവിടെയാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ അതെ,
ഓ അത് ശരി, okay okay.
I C.
അപ്പോൾ നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകണമെന്നാ പറഞ്ഞത്? അഴിമുഖത്തേക്ക്.
അഴിമുഖമാണ്.
ഏതാ?
അല്ല, ഇത് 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 കരയാണോ?
അവിടെ കേറാൻ എങ്ങനെയാ അതിന്റെ? ഇപ്പൊ ഇല്ല.
അല്ല, ബേഡ്സ് കുറെ കുറച്ച് നാളെ കുറച്ചു പേര് അവിടെ
ബേഡ്സ് വരണ്ടേ,
ഇതാ
ആ അന്നേരം
ഇരിപ്പുണ്ട്.
ഇവിടെ വെക്കണല്ലോ.
അത് ഏതോ ഒരു സമയത്ത് അവിടെ അങ്ങനെ കൊണ്ടുപോയില്ലേ? ഇല്ലല്ലേ? ആ ഇവിടെ വരല്ലേ ഉള്ളൂ അല്ലേ?
അല്ല, ഇത് ഇത് എന്താണ്? ഇത് കര ഇങ്ങനെ കയറി കിടക്കുന്നത് അവിടുന്ന്? ഇത് മണൽത്തിട്ടയാണോ അതല്ലേ? Okay okay,
അതിനൊരു പേരും
അല്ല, മണൽത്തിട്ട് നീങ്ങി നീങ്ങി പോണുണ്ടോ?
അത് തോന്നുന്നു. അകത്ത്
അല്ല, ഇത്രയുള്ള ബേർഡ് സാങ്ച്വറി ആയിട്ട് ഈ സ്ഥലമുള്ളോ?
ഈ ബേർഡ് സാങ്ച്വറി ഇതല്ലല്ലോ.
ഇവിടെ കണ്ടോ, ഇവിടെ ഇവിടെ കുറേ കണ്ടോ, കുറേ ഇത് കണ്ടോ, കുറേ പക്ഷികൾ, സൈബീരിയൻ കൊക്കുകളുണ്ട് കണ്ടോ?
അല്ലേ? അതെ അല്ലേ?
അതല്ലേ? Okay okay.
നമ്മളിനി എങ്ക പോണ്?
അഴിമുഖം.
അങ്ങനെയല്ലേ?
അഴിമുഖത്തേക്ക് പോകണമെന്നാ പറഞ്ഞത്.
എങ്ക നമ്മ പോര്
ഓ നോക്കൂ, അവിടെ കുറേ പക്ഷികളുണ്ട് നോക്കൂ.
ഉം, അത് കണ്ടില്ലായിരുന്നു.
ആ അതാ പക്ഷി ഉണ്ട് കേട്ടോ.
ഇതിനകത്ത് ആര് ചാടിപ്പോന്നെ? തവളയോ?
എന്നാ കൊക്കുണ്ടോ മറ്റേ?
സൈബീരിയൻ കൊക്കുകളാണോ?
അത് തവളയാണോ ചാടുന്നത്, മീനാണോ ചാടുന്നത്?
എവിടെ
ഈ
കൊറേ നേരമായിട്ട് നമ്മൾ ചാടുന്ന
നമുക്ക് അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റുമോ ബലേട്ടാ?
ഇല്ല.
അവിടെ ഇറങ്ങാൻ അനുവാദമില്ലല്ലേ?
ഇറങ്ങാൻ പറ്റും?
കുറെ ചെറിയ കിളികളുണ്ട്.
മണ മണൽത്തിട്ടയിൽ നിറച്ച് നിറയെ കിളിക്കൂട്ടങ്ങളുണ്ട് കണ്ടോ? അത് നോക്കൂ.
അല്ലേ മറ്റേ സൈബീരിയ കൊക്കിന്റെ നോക്ക്, കറുപ്പ് നല്ല മുള.
ആ ഉണ്ടുണ്ട്. ആ
ഇത് കണ്ടില്ലേ ഈ ചാടുന്നേ? ഇത് തവള.
എവിടെ
എവിടെ ചാടുന്നു?
ഇതിന്റെ ഫ്രണ്ടിൽ നോക്ക്, നിങ്ങൾ കാണാം.
കൊറേ നേരായി ചാടുന്നു.
അത് ഓളവായി.
അല്ലതെ
ആ പക്ഷികളാ, പക്ഷികൾ അവിടെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്.
നമ്മളെ കാണുമ്പോ ഒന്ന് എണീറ്റിരിക്കുന്നത് നല്ലതാട്ടോ.
ഒന്ന് ബഹുമാനിക്കാം പക്ഷികളെ ഞങ്ങളെ. ആ ആ വരത്തെ കണ്ടോ അത്?
ടൂറിസ്റ്റ്.
അതെന്ത് സ- ഇത് തന്നെയല്ല, ഈ കൊക്കിന് ചെറുതാണോ?
ഓ,
അല്ലല്ലോ.
അല്ലല്ല, ഇത് വേറെ.
ഇത് സൈബീരിയൻ കൊക്ക.
അതല്ലേ?
അപ്പുറത്തത്
ഇത് നമ്മുടെ മാടത്തെ പോലത്തെ.
ഇത് മറ്റേ ഇവിടുന്ന് വന്നതായിരിക്കും.
മാടത്തക്കിളി മാടത്തക്കിളി പാടത്തെന്തു വിശേഷം ചൊല്ലുക, പാടത്തെന്തു വിശേഷം.
അല്ലല്ല, ഇത് ഇവിടെ ഉള്ള സാധനമല്ല.
ഇത് വെള്ളത്തിൽ ലാൻഡ് ചെയ്ത് കളിക്കുന്ന കിളികളാ.
ആ, അപ്പാ.
ആ അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
അടിപൊളി. അത് നമുക്ക് വേണ്ടി
അതാ അവരതാ പറന്നു പോയി നമുക്ക് വേണ്ടി.
ഇല്ല, ഒരുത്തനെ പറ ലേറ്റായി പോയി എണീക്കാൻ.
സൈബീരിയ ഇവിടെ
അവർ തിരിച്ച് അവിടെ തന്നെ വരും. നോക്ക്, കണ്ടോ?
അവര് അവര് വരും.
ഏ
അതല്ലേ
ആ, എവിടെ ലാൻഡിങ്ങില്ല.
അവർക്ക് ലാൻഡ് ചെയ്തേ ഉള്ള സ്ഥലമുള്ളത്.
സൈബീരിയ ഒക്കെ ഇത് ഇതുണ്ടോ?
ആ നമ്മൾ അവിടുന്ന് കണ്ടല്ലേ അമ്മ?
ഏതാ?
ഈ കൊക്ക് നമ്മൾ എന്റെ സ്കൂളിന്റെ അവിടുന്ന്.
ആ ആ ആ
ഇതിപ്പോ എണീറ്റ് പോയാൽ എന്തിനാന്നറിയോ? കറങ്ങി വെള്ളം കുടിച്ചിട്ട് വീണ്ടും അവിടെ വന്നിരിക്കും.
ആ, അത് തന്നെ. ഇതാ വരുന്നു,
കണ്ടോ?
അതൊന്ന് ശൂശു വെക്കാൻ പോയതാണോ?
ഒരു റൗണ്ട് അടിച്ചു.
ഇതാ അവരിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും അവരെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ? പക്ഷെ അവര് പല ഗ്രൂപ്പായി പോയിട്ടോ. ആ, അപ്പൊ ഒരു ടീം ഇവിടുന്ന് അങ്ങോട്ട് ചെന്നു.
ഇല്ല ഇല്ല ഇല്ല,
ആ പക്ഷികളെ വേണേ ഫോട്ടോ എടുത്തോ.
ആ, ഇത് ഇത് സൈ
സൈബീരിയ കൊക്കുകളല്ലേ? ആ ഓക്കെ ഓക്കെ. ഇവിടെ ഒരു കൂട്ടം സൈബീരിയൻ കൊക്കുകളുണ്ട്.
അഴിമുഖത്ത് എപ്പോഴും
അത് നോക്കൂ, അവർ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? എന്ത് രസം നോക്കി. ആഹാ,
അല്ലല്ല, അതിനായിട്ട്
അവരിങ്ങനെ അടക്കം ഒതുക്കത്തോടെ ഇരിക്കുന്നു.
കണ്ടുപഠിക്കാം, ഒതുക്കം
കണ്ടുപഠിക്കേ, നമുക്കില്ലാത്ത സാധനമാണ് അവർക്കുള്ളത്. അടക്കം ഒതുക്കവും.
അടുക്കും ഒതുക്കോ കണ്ടുപിടിക്കാം.
സൈബീരിയൻ കൊക്കുകൾ പറന്നുപോയി, അതെടുക്കാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അഴിമുഖം എപ്പോഴും ഇങ്ങനെ ഇതായിരിക്കും, ഇളകി
അതാ അവരെങ്ങനെ പറന്ന് അവിടെ പോയിരുന്നു.
ഇളകി മറിഞ്ഞോണ്ടിരിക്കും അഴിമുഖം.
അരുമുഖം എപ്പോഴും ഉണ്ടല്ലോ.
പ്രശ്നമുള്ള
അതാ മീനോ? അത് മീനോ തവളയാണോ?
എവിടെ?
അതാ ഞാൻ കുറെ നേരം പറയുന്നത്, എന്താ മനസ്സിലായില്ല.
ആ തവള
ആ വെണ്ണില ചന്ദനക്കിണ്ണോ.
മഴക്കായലിൽ വീണേ ഇതൊരു യാത്ര കേട്ടോ. നമ്മളെ കണ്ടൽക്കാടിനുള്ളിലൂടെ യാത്ര തുടങ്ങുകയാണ്.
ഭയങ്കര കേട്ടോ.
അതൊരു ഫീലാട്ടോ, എന്ത് പറഞ്ഞാലും.
ഇവിടെ വെച്ചോളൂ കുട്ടി. ഞാൻ വെച്ചിട്ട് ഞാൻ രണ്ട് കൈ കൊണ്ട് പോരാ ഇങ്ങനെ ഇങ്ങനെ.
ഉം. എന്നിട്ട് ഞങ്ങക്ക് അവസാനം കോരി എടുക്കാൻ അവസരം ഉണ്ടാവും.
നമ്മളൊരു കണ്ടൽക്കാടിനുള്ളിലേക്ക് കയറുകയാണ്.
ആ അടിപൊളി.
അടിപൊളി. താഴോട്ട് പോലെ.
അടിപൊളി. ആ യെസ്, മനസ്സിലായി.
സ്വന്തം സെൽഫി എടുക്കല്ലേ.
എവിടെ? ആ ഇങ്ങോട്ട് നോക്കാം. അടിപൊളി. ഒരു ഫോട്ടോ കാണാം.
ആ എന്താ സ്റ്റൈല്.
നമുക്ക് ഫോട്ടോ എടുക്കാൻ അവസരമുണ്ട് ഇതിനുള്ളിൽ.
നിങ്ങൾ ഇങ്ങോട്ട് കയറേ. ഏ സൂപ്പർ
ട്രെയിൻ ട്രെയിൻ വരുന്നു.
ഇത് ഒരിക്കലും ഈ രാജാക്കന്മാരൊന്നും നേരെ ഫേസ് ടു ഫേസ് നോക്കൂല.
സൂപ്പർ.
നോക്കിയല്ല.
ഇങ്ങനെ നോക്കും.
അപ്പോൾ ഇത് കണ്ടൽക്കാട് കണ്ടപ്പോഴാ രാജാവാന്ന് ഓർത്തത്. അതുവരെ കുഴപ്പമില്ലായിരുന്നു.
കാലുള്ളിലിട്ടോ വല്ല പാമ്പും കടിക്കും.
ആ പാമ്പ് ചത്തു പോകാനോ?
ഓ പാമ്പ്
നീർക്കോലി, നീർക്കോലി.
പാമ്പിന്റെ കാര്യം കഥ തീർന്നു.
പോകാം.
കട്ടപ്പുക.
ഇത് കടലാണെങ്കിലേ വലിയ പ്രശ്നം.
ഞങ്ങളങ്ങനെ നേരെ വെള്ളത്തെ കയറി നേരെ അഴിമുഖം വരെ ഒന്ന് പോയി.
ഇറങ്ങി ഇറങ്ങി വൈകിട്ട് നടക്കുമ്പോ
അഴിമുഖത്തും തിരിച്ച് വീണ്ടും കണ്ടൽക്കാട് ഉള്ളിലേക്ക് ഇപ്പോഴാണ് കയറുന്നത്. ശരിക്കും കണ്ടൽ ഫോറസ്റ്റ് അല്ലേ,
ആ,
പകല്
ശരിക്കും ഭയങ്കര ഒരു ഫീലാണ്.
ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞേ? ഈ കണ്ടൽക്കാടിന്റെ
ഏ റൈസോ ഫോറസ്റ്റ് എന്നാ എന്താ പറഞ്ഞത്? അത് പുക്കടൻ്റെ,
ഒത്തിരി പേരുണ്ടോ?
ആ ആ
കണ്ണൂരിൽ നിന്ന് കൊണ്ടുവച്ചാ.
അതെ, കണ്ണൂർ പുക്കട പുക്കടം കേട്ടിട്ടില്ലേ?
ഞാൻ നോക്കിയിട്ട്
അപ്പോൾ എന്താ പറയുക, കണ്ടൽക്കാടുകളുടെ രാജാവെന്ന് പറയാം.
അഞ്ച്
ആണോ?
അപ്പോൾ പുക്കടം കൊണ്ടു വെച്ചാണെന്നാണ് പറഞ്ഞത്.
പതിനാല് പേര്.
ഇതിൻ്റെ ഈ റൂട്ടുകളുണ്ടല്ലേ, ഈ റൂട്ടുകളിലുള്ള ചില ദ്വാരങ്ങൾ കാണാം. നോക്കൂ, ഈ ദ്വാരങ്ങൾക്കാണ് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ന്യൂമാറ്റോഫോസ് എന്ന് പറയുന്നത്. ഈ വേരുകൾക്ക് ഉള്ളിലൂടെ അല്ലെങ്കിൽ വേരുകൾ എന്താ എയർ വലിച്ചെടുക്കാനുള്ള കഴിവുള്ള വേരുകളാണത്.
ആ
ഇവരല്ല ശരിക്കും വേറെ ടൈപ്പ് വേറെ ഉള്ളത്. ഇത് ഇത് സപ്പോർട്ടീവ് റൂട്ടാണ്.
ആ
ശരിക്കും ന്യൂമാറ്റോഫോസ് ഉള്ള വേര് വേറെയാണ്.
ആ
ഞാൻ ഓർമ്മയുണ്ട്, പണ്ട് പഠിച്ചുള്ള ഓർമ്മയുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ പ്രത്യേകതയാണ് ഇത്ര ഈ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്നാ ഇതൊക്കെ ഇത് ഉപ്പുവെള്ളമാണ്.
ആ ആ
ഉപ്പുവെള്ളത്തിൽ എങ്ങനെയാണ് ചെടി വളരുക?
ഉം പിന്നെ അത് തന്നെ പ്രകൃതിയുടെ ഓരോ
അപ്പം ഇതൊരു എന്താ പറയുക, ഒരു മോഡിഫിക്കേഷൻ, റൂട്ട് മോഡിഫിക്കേഷൻസ് എന്നൊക്കെ പറയാം.
ഞാൻ ഞാൻ കണ്ടില്ല.
അതിനെക്കുറിച്ച് പറയുമായിരുന്നു അദ്ദേഹം, ഇദ്ദേഹം നമ്മുടെ മുരളി പറയുമായിരുന്നു. അതായത് കഴിഞ്ഞ സുനാമി ഓർമ്മയുണ്ടല്ലോ, സുനാമി കാലത്ത് ഈ ഭാഗത്തെല്ലാം കരയിലേക്ക് വെള്ളം അടിച്ചു കയറുകയും ഒത്തിരി നാശനഷ്ടം ഉണ്ടാകുകയും ചെയ്തു. പക്ഷേ ഈ ഈ കണ്ടൽക്കാടുകളുള്ള പ്രദേശത്ത്, കണ്ടൽക്കാടിൻ്റെ അപ്പുറത്തുള്ള എന്താ പറയുക ഭൂ ഭൂഭാഗം പൂർണ്ണമായും സുനാമി രക്ഷപ്പെട്ടെന്നാണ് പറയുക. അപ്പം സുനാ പ്രകൃതി ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് പ്രകൃതി ഓരോ എന്താ പറയുക മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. അപ്പോൾ ഇവിടെയുള്ള ഗുണം എന്ന് പറഞ്ഞത് ഈ കണ്ടൽക്കാടുകളുള്ളത് കൊണ്ട് കരകൾ ശരിക്കും രക്ഷപ്പെട്ടെന്ന് പറയാം. അതുപോലെ തന്നെയാണ് മറ്റത് പറഞ്ഞാൽ നമ്മുടെ എന്താ നമ്മുടെ കേരളത്തിൻ്റെ, കേരളം എന്ന പേര് വന്നു പോലും ഇഷ്ടംപോലെ തെങ്ങുകൾ ഒരു കാലത്ത് നമ്മുടെ നമ്മുടെ എന്താ പറയുക കടൽ തീരത്തുണ്ടായിരുന്നു. കടൽ തീരത്തുണ്ടായിരുന്ന ആ തെങ്ങുകൾ ഒരു കാലത്ത് ഒത്തിരിയേറെ ഇതിപ്പോൾ ഇങ്ങനെയുള്ള നാശനഷ്ടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എന്താ പറയുക കരയെ കടലെടുക്കുന്നതിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്തെന്ന് പറയാം. ആ മനുഷ്യവാസം കൂടി, പ്രകൃതിയെ മനുഷ്യൻ ചൂഷണം ചെയ്തു തുടങ്ങിയതോടുകൂടി എന്താ പറയുക ഇതൊക്കെ പ്രകൃതിയുടെ നന്മകൾ നഷ്ടപ്പെട്ടു.
സുരക്ഷിതമായ എന്റെ മണ്ട കയറി കറുത്തിരിക്കുന്നു എന്റെ മണ്ടയുണ്ട്.
അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഫ്രജൈലായി, അല്ലെങ്കിൽ കൂടുതൽ എന്താ പറയുക എന്ത് സംഭവം ചെറിയൊരു പ്രകൃതിയിലെ മാറ്റം മതി നമ്മൾക്കൊക്കെ എന്താ എന്താ പറയുക തകർച്ചയിലേക്കും നാശനഷ്ടത്തിലേക്ക് എത്താൻ വേണ്ടി.
കറുത്തിരിക്കുന്നു അതിന്റെ
അപ്പോൾ ആദ്യം ആദ്യം എൻ്റെ അവസ്ഥയിൽ നമുക്ക് പഠിക്കേണ്ടത് പ്രകൃതിയെ എന്താ പറയുക നിലനിർത്തിക്കൊണ്ടും പ്രകൃതിയെ പരിപോഷിപ്പിച്ചുകൊണ്ടുമുള്ള ഒരു വികസനമാണ് നമ്മുടെ നമുക്ക് വേണ്ടത്.
പാമ്പ് ഇങ്ങനെ ഊരി.
അതിനുവേണ്ടിയാണ് നമ്മളിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊരു പക്ഷേ ഒരു കാലത്ത് അത് നമുക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും എക്കോ ടൂറിസം എന്ന ഐഡിയ പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ട് പരമാവധി എന്താ പറയുക നിങ്ങൾ ടൂറിസവും മറ്റുള്ള വികസനവും നടത്തുക എന്നുള്ള ഒരു ചിന്ത വളരെ ശ്ലാഘനീയം തന്നെ.
ആ നല്ല തണുപ്പായി.
വെള്ളത്തിലും പൂ വെച്ചെടുക്കണ മരം അത്.
അതോ
ആ അത് ശരി.
മേലെ ഇല മുതല് മേലെ വരെ ഉപ്പാന്റെ ഉപ്പായിരിക്കും.
ആ ടേസ്റ്റാ.
ആ ആ ഈ ഇലക്ക്
ഈ- ഈ ഇലക്കോ?
നമ്മളിപ്പം കടന്നു വന്നൊരു കണ്ടല് കണ്ടു കാണും. ആ കണ്ടല് കടലത്തിലുള്ള ഉപ്പിനെ പരമായി അബ്സോർബ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് പറയുന്നു.
ഇത് ഇത് ഇതേതാണ്
ഇതിന് ഇതിനെ പറയുന്നത് ചുള്ളിക്കണ്ടൽ എന്നാണല്ലേ?
ചുള്ളിക്കണ്ടല്ലേ, ആ മെയ് മാസം നല്ല പൂവിടും.
അതെയോ? ചുണ്ടി ചുള്ളിക്കണ്ടലാ?
അതാ ആ-
ആ പൂവുണ്ട്.
ചെടി ഇതേതാ വയലറ്റ്?
ആ വയലറ്റ് പൂവിടും മൊത്തത്തിൽ.
ഓ, ഇവിടെ നോക്കിയല്ല, ഒന്ന് സൂം ചെയ്തേ. ആ, അപ്പോൾ ഇവിടെയൊക്കെ ആകെ വലുതായിരിക്കും ഈ ഭാഗമൊക്കെ അല്ലേ?
ആ വയലറ്റ്, ആ ചുള്ളിക്കണ്ടൽ.
ചുള്ളിക്കണ്ടലുകൾ. Okay, great great great.
കണ്ടല് തന്നെ എത്ര ടൈപ്പാ അല്ലേ?
അപ്പോൾ ഏതാണെങ്കിൽ നമ്മളിങ്ങനെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള യാത്ര ഇങ്ങനെ നോക്കാം. അങ്ങോട്ട് നോക്ക്, എന്ത് രസം നോക്കി, അങ്ങോട്ട് നോക്കി എന്ത് രസം നോക്കി.
മൂന്ന് ടൈപ്പ് കണ്ടല് കണ്ടു.
അവിടെ അവിടെ കുറേ എന്താ പറയുക, കുറേ കാടുകൾ. എനിക്ക് പറയാം, ഇത് നമ്മൾക്ക് ഇത്രയും നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ഉള്ളിലേക്ക് പോകാൻ പറ്റും.
ഇതുപോലെയുള്ള ഒരു നമ്മൾ കണ്ടത് നമ്മളെവിടെ അറിയാം, നമ്മുടെ ഇതിൽ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് തായ്ലൻഡിൽ പോയി കാണാൻ ഒരിടത്തുണ്ട്, കാണാമല്ലോ. അവിടെ ഇതുപോലെ ഈ കാടിന് പകരം അവിടെ കടകളായിരിക്കും. നമ്മളിങ്ങനെ ബോട്ടിൽ ചെന്നിട്ട് സാധനം എന്താ പറയുക, ആ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നൊരവസ്ഥയുള്ളത്. ഇവിടെ നമ്മൾ കാണുന്നത് എന്താ പറയുക, ഇതാ ആ കാണുന്ന റൂട്ടുകളാണ് ഞാൻ പറയുന്നത് ന്യൂമാറ്റോമോസ്. ഒരു കുഞ്ഞു വേരുണ്ടോ നോക്കുള്ളൂ, ചെറിയൊരു വേരുണ്ടോ വെള്ളത്തിൽ മുകളിൽ പൊങ്ങി നിൽക്കുന്നത്. ആ ആ ചുവട്ടിൽ കുറേ വേരുകളാണ് എനിക്ക് പൊങ്ങി നിൽക്കുന്നത്. ആ വേരുകളാണ് സൂം ചെയ്യാം നമ്മളെ. ആ വേരുകളാണ് ശരിക്കും പറഞ്ഞാൽ കണ്ടൽക്കാടുകളുടെ ശ്വാസകോശം എന്നാ പറയുക. കാരണം ആ ആ വേരുകളാണ് അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജനെ വലിച്ചെടുത്തിട്ട് ഇവ ഈ ചെടികൾക്ക് വളരാനുള്ള നൽകുന്നത്.
ഐലൻഡ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
കാരണം നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, ആമ്പലുകൾക്കും ഒക്കെ ഒരു പ്രത്യേകതയുണ്ട്.
ഇല ഇല ഇലന്നല്ലേ
എല്ലാ ചെടികളിലെ സ്റ്റൊമാറ്റോ എവിടെയുള്ളത്? ചെടികൾ എന്താ പറയുക, ലീഫിൻ്റെ അടിഭാഗത്താണ്. പക്ഷേ കണ്ടൽ ചെടികളുടെയും ആമ്പലുകളുടെയൊക്കെ സ്റ്റൊമാറ്റോ ഉള്ളത് ഇലയുടെ മോൾവശത്താണ്. അത് കാരണം സ്റ്റൊമാറ്റോ താഴെയായാൽ ഈ ജലം കയറി എന്താ പറയുക, ഈ ചെടിയുടെ ഇലകൾ നശിച്ചു പോകും. അതുപോലെ ഈ ഈ ഇത് ഇത് ഈ അങ്ങനെയുള്ള പ്രത്യേകതയുള്ള ഒരു പ്രത്യേക ഇനം സസ്യങ്ങളാണിവ. ഏതാ മലപ്പുറം?
ഇത് മലപ്പുറം, നമ്മളിപ്പോ നിൽക്കുന്നത് മലപ്പുറം,
മലപ്പുറം.
ആ അങ്ങാ സൈഡ്.
അപ്പുറം കോഴിക്കോട്.
ഈ ഇത് കോഴിക്കോടാ.
ഓ, ഈ ഓക്കെ ഓക്കെ.
ഇത് പട്ടാളി,
അത് കടലൂർ പഞ്ചായത്ത്. ഇതോ ഇത് വള്ളിക്കുന്ന്.
ഇത് വള്ളിക്കുന്ന് പഞ്ചായത്ത്.
വള്ളിക്കുന്ന് മലപ്പുറം ജില്ലയാണ്. അക്കരെ കാണുന്നത് കട കടലുണ്ടി പഞ്ചായത്ത്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഉള്ളത് രണ്ട് ജില്ലകളുടെ മധ്യഭാഗത്താണ്.
നടുക്കാണ്.
ഇതൊക്കെ ഇങ്ങനെ പ്രിസർവ് ചെയ്തുകൊണ്ട് ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ എന്താ ആൾ വരും അല്ലേ ശരിക്കും ടൂറിസത്തെ
അതാണ്
ഇവിടെ ശരിക്കും ഒരു കടയെ കപ്പയെ.
ഡെവലപ്പ് ചെയ്യാൻ.
ആ ഞാൻ പറഞ്ഞ ഷോപ്പും വെച്ച് അപ്പൊ ഇവിടെ
ആ അതെ അതെ. അവിടെ എവിടെ ഫ്ലൈറ്റ്? അതെ, ഓ അവിടെ ഫ്ലൈറ്റ് പോകുന്നു മോള് പറയുന്നത്. എൻ്റെ കണ്ണ് ക്യാമറ കണ്ണ് പിടിക്കുമോ അത്?
ചേട്ടാ,
ആ
ബിസിനസ് മെന്റാലിറ്റി വേണം.
ഇൻഡിഗോ ഫ്ലൈറ്റാ.
ആ
അതെയോ?
ഇൻഡിഗോ.
ഇതൊന്നും
അത് ഇൻഡിഗോയാ, അത് ഇൻഡിഗോയാ.
ഇഷ്ടംപോലെ ബോട്ട് വരുന്നല്ലേ?
അങ്ങനെ ആ യാത്രയ്ക്ക് അന്ത്യമാവുകയാണ്. ഏതാണെങ്കിലും കുറച്ച് സമയം അല്ലേ, ഒരു ഒരു മണിക്കൂർ എത്ര സമയം എടുത്തു? ഒരു മണിക്കൂർ ഉച്ച അത് കറങ്ങി അതിനകത്തൂടെ.
ഒരു മണിക്കൂർ
നമ്മളിവിടെ വന്നേത്തെ ഒന്നേ മുക്കാലിനല്ലേ, ഒന്നര.
ആ ഒന്നരക്ക് കയറി.
ഇപ്പൊ മൂന്ന് മണിയായി.
മൂന്നാ ഒന്നര മണിക്കൂർ.
ആ അപ്പോൾ ഒന്നര മണിക്കൂർ അര ആ അപ്പോൾ അരമണിക്കൂർ പിന്നെ ബോണസായിട്ട് നമുക്ക് മുരളി ഫ്രീ ആയിട്ട് തന്നതാണ്.
ഒന്നേ മുക്കാല ഒന്നേ മുക്കാൽ നമ്മൾ ഇവിടുന്ന് പോയത്.
ആ നമുക്ക് അത് മുരളി ബുക്ക് നമ്മള് വേണം.
ആ വീട്ടിലോട്ട് നിർത്തി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞാൽ മതി. അല്ല, നടുക്ക് നടുക്ക്.
നല്ലൊരു യാത്ര രസമായിരുന്നു.
അതെ, ഒരു
അല്ല കേട്ടോ മുരളി, ഞങ്ങളിനി വരും കേട്ടോ, ഞങ്ങൾക്ക് സന്ധ്യക്ക് വരണം അവിടെ കേട്ടോ. ആ അല്ലാതെ ഈ വെയിൽ തോന്നുന്നതിനൊക്കെ സന്ധ്യക്ക് വരാം, സൺസെറ്റ് കാണാം.
അല്ല, എത്ര മണി വരെ ഉണ്ട് ഇത് വൈകുന്നേരം?
വൈകുന്നേരം അഞ്ചു മണിയാണ്.
ആ അഞ്ചാ അതെയോ സൺസെറ്റ്?
പക്ഷെ ഈ കണ്ടലിനുള്ളിൽ പോണെങ്കിൽ പറ്റിയല്ലോ വെള്ളം.
നിങ്ങൾ വിളിച്ച് പറഞ്ഞാലേ നമുക്ക് ആ ടൈം പറയാൻ കഴിയുള്ളൂ.
ആ വെള്ളം ഉണ്ടോ?
ആ കോഴിക്കോട് കടലുണ്ടി കോഴിക്കോടാ.
ആ കടലുണ്ടി.
ആ
ഇതുവരെ ഇത്ര പേരെ പറഞ്ഞ ഒന്നും മനസ്സിലായില്ല.
മത്തായി മത്തായിക്കൊന്നും പിടികിട്ടില്ല.
അവസാനം എക്സാം എഴുതാൻ വന്നപ്പോ സംഗതി ബ്ലാങ്ക്.
എല്ലാം
എന്താ ചെയ്യാ, എനിക്ക് ഇനി ഇത് ഇത് ഉദിക്കണമെങ്കിൽ കുറച്ചൊരു സമയം. ഞങ്ങൾ അടുത്ത സ്റ്റേഷനിൽ കയറുമ്പോൾ
മേഡം യാത്ര എങ്ങോട്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
സൂപ്പർ. അതല്ലേ നിങ്ങളുടെ നിങ്ങളാണ് ഇന്നത്തെ യാത്രയുടെ എന്താ പറയുക കൺവേർഷൻ.
ഹൈലൈറ്റ്സ്.
ഭാര്യ ഭാര്യ എന്ന് പറയുന്നത് ഭാര്യ എൻജോയ്
അടിപൊളി. എൻഷോയിലോട്ട്.
എൻജോയ്.
എൻജോയ്.